ഓണക്കാലത്തെ കിലോയ്ക്ക് 520 രൂപ വരെ എത്തുമെന്ന ആശങ്കകൾ ആസ്ഥാനത്താക്കി വെളിച്ചെണ്ണ വിപണിയിലെ ഊഹക്കച്ചവടത്തിന് തടയിട്ട് സർക്കാർ. സാധാരണ സമയത്തേക്കാൾ ഇരട്ടി കച്ചവടം നടക്കുന്ന ഓണ സീസണിന്റെ വിലക്കയറ്റത്തിന്റെ മറവിൽ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യാനുള്ള നീക്കങ്ങളാണ് സർക്കാർ ഇടപെടൽ കാരണം തകർന്നത്. 349 രൂപ വെളിച്ചെണ്ണ Subsidy നിരക്കിൽ നൽകാനുള്ള സർക്കാർ തീരുമാനമാണ് വിപണിയെ തിരുത്തിയത്. ഇതോടെ കിലോയ്ക്ക് 400 രൂപയ്ക്ക് അടുത്ത് വെളിച്ചെണ്ണ പൊതുമാർക്കറ്റിൽ ലഭ്യമായി തുടങ്ങി. എന്നാൽ ഈ അപ്രതീക്ഷിത വിലയിടിവ് സംസ്ഥാനത്തെ പ്രമുഖ കാർഷിക സഹകരണ സ്ഥാപനമായ കേരഫെഡിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. Kerala ത്തിന്റെ ഗ്രാമജീവിതത്തിൽ വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമുണ്ട്. അടുക്കള മുതൽ ആയുർവേദം വരെ അതിന്റെ ഉപയോഗം വ്യാപിച്ചു കിടക്കുന്നു. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ ഒരു സാധാരണ കുടുംബത്തിന്റെ ബഡ്ജറ്റിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് വെളിച്ചെണ്ണ. ഓണക്കാലത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനും മറ്റും ആവശ്യങ്ങൾക്കുമായി വെളിച്ചെണ്ണയുടെ ഉപയോഗം കുത്തനെ ഉയരും. ഈ സാഹചര്യം മുതലെടുത്താണ് ഒരു വിഭാഗം വ്യാപാരികൾ വില ഉയർത്താൻ ശ്രമിച്ചത്. Onam സീസണിന് മുമ്പ് തന്നെ വിപണിയിൽ വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുമെന്ന ആശങ്കയുണ്ടായിരുന്നു. കിലോയ്ക്ക് 480 രൂപ വരെ എത്തിയിരുന്ന വില 520 രൂപ വരെ ആകുമെന്നായിരുന്നു വ്യാപാരികളുടെ പ്രവചനം. എന്നാൽ ഈ നീക്കത്തെ ചെറുക്കാൻ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചു. സപ്ലൈകോ വഴി 349 രൂപയ്ക്ക് Subsidy നിരക്കിൽ വെളിച്ചെണ്ണ നൽകാനുള്ള തീരുമാനം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. സർക്കാരിന്റെ ഈ നീക്കം വിപണിയിൽ ഒരു വലിയ ഞെട്ടൽ ഉണ്ടാക്കി. വെളിച്ചെണ്ണ വിപണിയിലെ ഒന്നാം നമ്പർ ബ്രാൻഡായ ശബരി വെളിച്ചെണ്ണയുടെ വില സർക്കാർ 339 രൂപയായി കുറച്ചതും വലിയ സ്വാധീനം ചെലുത്തി. ഈ വിലക്കുറവ് വിപണിയിലെ മറ്റ് ബ്രാൻഡുകൾക്ക് വില കുറയ്ക്കാൻ നിർബന്ധിതമാക്കി. ഇതോടെ പൊതുമാർക്കറ്റിൽ സാധാരണ ബ്രാൻഡുകൾക്ക് 380 മുതൽ 400 രൂപ നിലവാരത്തിലേക്ക് വിലയെത്തി. ഇരട്ടിയോളം വിൽപ്പന നടക്കുന്ന ഈ സീസണിൽ സാധാരണ ഉപഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമാണിത്. വിലക്കയറ്റം തടഞ്ഞ സർക്കാർ നീക്കം ഉപഭോക്താക്കൾക്ക് സന്തോഷം നൽകിയപ്പോൾ കേരഫെഡിന് ഇത് കനത്ത നഷ്ടമാണ് വരുത്തിവെച്ചത്. വില വർധനവിന്റെ സാധ്യത മുന്നിൽ കണ്ട് ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഉയർന്ന വിലയ്ക്ക് Kerfed Copra വാങ്ങിയിരുന്നു. കിലോയ്ക്ക് 299 രൂപയ്ക്കാണ് Kerfed Copra സംഭരിച്ചത്. എന്നാൽ സർക്കാരിന്റെ ഇടപെടൽ കാരണം വെളിച്ചെണ്ണയുടെ വില കുത്തനെ ഇടഞ്ഞു. ഇപ്പോൾ തമിഴ്നാട് മാർക്കറ്റിൽ കൊപ്രയ്ക്ക് കിലോയ്ക്ക് 220 രൂപ മാത്രമേയുള്ളൂ. കഴിഞ്ഞ ആഴ്ച ഇത് 210 രൂപയായിരുന്നു. 275 രൂപ വരെ വില ഉയർന്നപ്പോഴാണ് Kerfed 299 രൂപയ്ക്ക് Copra വാങ്ങിയത്. വിപണിയിൽ ആവശ്യത്തിന് Copra ലഭ്യമാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ ഉയർന്ന വിലയ്ക്ക് വാങ്ങിയ കൊപ്രയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച കേര വെളിച്ചെണ്ണയ്ക്ക് ഉയർന്ന വിലയിടാൻ Kerfed നിർബന്ധിതരായി. സപ്ലൈകോ സ്റ്റോറുകളിൽ പോലും കേര വെളിച്ചെണ്ണ 445 രൂപയ്ക്കാണ് വിൽക്കുന്നത്. കിലോയ്ക്ക് 339 രൂപയ്ക്ക് ശബരി വെളിച്ചെണ്ണ ലഭിക്കുമ്പോൾ 445 രൂപയ്ക്ക് കേര വെളിച്ചെണ്ണ വാങ്ങാൻ ഉപഭോക്താക്കൾക്ക് തയ്യാറാകുന്നില്ല. ഇതോടെ Kerfed വെളിച്ചെണ്ണയുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞു. വിപണിയിലെ ഏറ്റവും വലിയ ബ്രാൻഡായിരുന്നിട്ടും Subsidy വെളിച്ചെണ്ണയുടെ വരവ് കേരഫെഡിനെ വലിയ പ്രതിസന്ധിയാക്കി. വിലക്കയറ്റത്തിന്റെ മറവിൽ വെളിച്ചെണ്ണ വിപണിയിൽ വ്യാപാര വ്യാജ ഉൽപ്പന്നങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. പാം കെർണൽ ഓയിലാണ് വെളിച്ചെണ്ണയിൽ ഇപ്പോൾ വ്യാപകമായി ചേർക്കുന്നത്. വെളിച്ചെണ്ണയുടെ വില കൂടുമ്പോൾ ലാഭം കൂട്ടുന്നതിനായി ഈ രീതിയിലുള്ള തട്ടിപ്പുകൾ സാധാരണമാണ്. വെളിച്ചെണ്ണയുടെ ശുദ്ധത പരിശോധിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ റെഫ്രിജറേറ്ററിൽ വെച്ചാൽ എളുപ്പത്തിൽ കട്ടിയാകും. എന്നാൽ പാം കെർണൽ ഓയിൽ 26 ഡിഗ്രി സെൽഷ്യസിലാണ് കട്ടിയാകുന്നത്. വെളിച്ചെണ്ണ കട്ടിയാകാൻ 24 ഡിഗ്രി സെൽഷ്യസ് മതി. അതിനാൽ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കട്ടിയാകാത്ത വെളിച്ചെണ്ണയിൽ മായം ചേർത്തിട്ടുണ്ടെന്ന് സംശയിക്കാം. വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണ്. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങാനും വിലക്കുറവ് മാത്രം നോക്കി വഞ്ചിതരാകാതിരിക്കാനും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഓണക്കാലത്തെ വിലക്കയറ്റത്തിനെതിരെ സർക്കാർ നടത്തിയ ഫലപ്രദമായ ഇടപെടൽ വലിയൊരു മാതൃകയാണ്. എന്നാൽ ഇത് കേരഫെഡിനുണ്ടാക്കിയ നഷ്ടം പരിശോധനാ വിഷയമാണ്. വിപണിയിലെ ഊഹ കച്ചവടങ്ങളെയും വില നിലവാരങ്ങളെയും കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിലും അതിനനുസരിച്ച് തങ്ങളുടെ ബിസിനസ് തന്ത്രങ്ങൾ മാറ്റുന്നതിലും കേരഫെഡിന് പിഴവ് സംഭവിച്ചു. ഇത് കേര കർഷകരെയും സഹകരണ പ്രസ്ഥാനങ്ങളെയും ആശങ്കയിലാക്കുന്നുണ്ട്.